Praise the Lord. ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ മഹത്വമുള്ള ശുശ്രൂഷയ്ക്ക് വേണ്ടി മരിച്ച ശേഷമുള്ള ശുശ്രൂഷയുടെ ചില ഭാഗങ്ങൾ ഈ സന്ദർഭത്തിൽ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യ പെന്തിക്കോസ് ദൈവസഭയുടെ ജനറൽ കൗൺസിലിൻ്റെ തീരുമാനപ്രകാരം പാസ്റ്റർ കെ എബ്രഹാമിൻ്റെ നിർദ്ദേശപ്രകാരം 1955 മെയ് മാസത്തിൽ സിംഗപ്പൂർ സഭയുടെ ശുശ്രൂഷകനും വിദേശ മിഷണറിയുമായി IPCയിൽ ആദ്യമായി എന്നെയും കുടുംബത്തെയും പറഞ്ഞയച്ചു. അന്ന് മൂത്ത മകന് 1.5 വയസ്സ് മാത്രം പ്രായമുള്ള സമയം. മലയാളികൾ ഉദ്യോഗാർത്ഥം പോയ സ്ഥലമായിരുന്നു. അവിടെ ഒരു ശുശ്രൂഷകനില്ലാതിരുന്നതിനാൽ അവരുടെ താല്പര്യപ്രകാരം കേന്ദ്രത്തിൽ അറിയിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളെ അവിടേക്ക് അയച്ചത്. 1955 മുതൽ 10 വർഷക്കാലം 65 വരെ അവിടെ ഞാൻ ശുശ്രൂഷകനായിരുന്നു. അപ്പോൾ പാസ്റ്റർ കെ എബ്രഹാം പറഞ്ഞു, ഞാൻ ശാരീരികമായി ക്ഷീണാവസ്ഥയിലായിരിക്കുന്നു, ബ്രദറിൻ്റെ ആവശ്യം അവിടെ ഉള്ളതുകൊണ്ട് ബൈബിൾ സ്കൂളിൽ പഠിപ്പിക്കണം, മാസികയുടെ കാര്യങ്ങളൊക്കെ ഏർപ്പെടണം, അതുകൊണ്ട് നാട്ടിലേക്ക് മടങ്ങി വരണം എന്ന് നിർദ്ദേശിച്ചു. അതനുസരിച്ച് 1965 ഞാൻ നാട്ടിൽ വരുമ്പോൾ ആലപ്പുഴ സഭയുടെ IPCയുടെ ശുശ്രൂഷകനായി എനിക്ക് നിയമനക്കത്ത് ലഭിച്ചു. അങ്ങനെ ഞാനും കുടുംബവും ആലപ്പുഴ ആട്ടിറച്ചി മാർക്കറ്റിന് സമീപം, ആ YWCA റോഡിൻ്റെ സമീപം ഒരു ഡോക്ടറുടെ വീട് വാടകയ്ക്കെടുത്ത്, സ്ഥലം വാടകയ്ക്കെടുത്ത് അവിടെ താമസിക്കുകയായിരുന്നു. അപ്പോൾ 15-30 നീളം വീതിയിലൊരു ഷെഡായിരുന്നു ഉണ്ടായിരുന്നത്. അതോടെ ചേർന്ന് ഒരു റൂമും ഒരു തിണ്ണയും ഒരു കിച്ചണുമുള്ള പാഴ്സനേജായിരുന്നു. അവിടെ താമസിച്ച് 3 വർഷക്കാലം കർത്താവിൻ്റെ മഹത്വമുള്ള ശുശ്രൂഷ നിർവഹിച്ചു. ആ സന്ദർഭത്തിൽ ഞാൻ ചാർജ് എടുക്കുമ്പോൾ വളരെ ഉത്സാഹഭരിതരായിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ കാണുവാൻ സാധിച്ചു. ഏതാണ്ട് ഒരു 10-30 പരം അംഗങ്ങൾ മാത്രമേ അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. ദാദാസനയിലും ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്യുന്ന സഹോദരന്മാരുണ്ടായിരുന്നു.
പാസ്റ്റർ ജോർജ് പിള്ള, കുട്ടായിച്ചൻ ആദിയായ സഹോദരന്മാർ, കുഞ്ഞു സഹോദരൻ, അതുപോലെ തന്നെ കയർ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന സഹോദരന്മാർ, അവരെല്ലാം സുവിശേഷാത്മാവുള്ളവരായിരുന്നു. ജോലി കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരെ ഫെയ്ത്ത് വന്നിട്ട് ഇന്ന് നമുക്ക് പരിശോധന നടത്തണം എന്ന് വളരെ താല്പര്യമായി പ്രസ്താവിക്കുകയും അവരെ മുൻകൈ എടുക്കുകയും ചെയ്യുമായിരുന്നു. കുട്ടായിച്ചനെ ഫിഡിലുവായനെ അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുൾപ്പെടെ നന്നായി പാടാൻ കഴിവുള്ള സഹോദരി സഹോദരന്മാരുണ്ടായിരുന്നു. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ മഹത്വമുള്ള ശുശ്രൂഷ അതേ ആ പ്രദേശങ്ങളിൽ നിർവഹിപ്പാൻ ഇടയായി തീർന്നു. ആ സ്ഥലങ്ങളൊക്കെയും ചിലതെല്ലാം എൻ്റെ ഓർമ്മയിലുണ്ട്. കാട്ടൂർ, പാതിരപ്പള്ളി, ശാക്തനാട്, തുമ്പോളി, പുന്നപ്ര, കാഞ്ഞിരഞ്ചിറ, മുഹമ്മ, ചെട്ടിക്കാട് ആദിയായിരിക്കുന്ന സമീപപ്രദേശങ്ങളിൽ കർത്താവിൻ്റെ മഹത്വമുള്ള സാക്ഷ്യം വഹിപ്പാൻ അധികവും പരിശീലനങ്ങളായിരുന്നു. നന്നായി സംസാരിക്കുന്ന സഹോദരന്മാരുണ്ടായിരുന്നു. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ പരേതനായിരിക്കുന്ന ഫ്രാൻസിസ് സഹോദരൻ്റെ മകൻ യോസഫിൻ്റെ പരേതനായിരിക്കുന്ന യോസഫ് നന്നായി പാടുകയും അനുഗ്രഹീതമായിരിക്കുന്ന സാക്ഷ്യം അവിടെ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. വളരെ ശ്രദ്ധിക്കുമായിരുന്നു ജനങ്ങൾ. അങ്ങനെ പരിശോധനത്തിൻ്റെ ഫലമായി പലരെ കൂട്ടായ്മയിൽ വന്നു. കാട്ടൂർ ഭാഗത്ത് പരിശോധന നടത്തുമ്പോഴാണ് നമ്മുടെ KY തോമസിൻ്റെ പിതാവായിരിക്കുന്ന ദാസ് കൂട്ടായ്മയിലേക്ക് വരാൻ ഇടയായി തീർന്നത്. പാതിരപ്പള്ളി ഭാഗത്തെ പ്രവർത്തനത്താലൊക്കെയും നമ്മുടെ സഹോദരൻ അറുപപ്പൻ ആദിയായിരിക്കുന്നവരൊക്കെ കൂട്ടായ്മയിൽ വന്നു. അങ്ങനെ ലിറ്റിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് പലര് കൂട്ടായ്മയിൽ വരുവാൻ ദൈവം ഇടയാക്കി തീർത്തു. വന്നവരെല്ലാം നല്ല ആത്മീയ തീക്ഷ്ണതയുള്ളവരായിരുന്നു. അനുഗ്രഹീതമായ ഒരു മാതൃകാ സഭയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് വേല പല ഭാഗത്തോട്ട് വ്യാപിക്കുവാൻ ഇടയായി തീർന്നു. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരായിരിക്കുന്ന സഹോദരന്മാരെ കർത്താവിന് വേണ്ടി സാമ്പത്തികമായും തൊഴിലുള്ളവരെല്ലാം തന്നെ അവരുടെ പ്രാപ്തിക്കൊത്തവണ്ണം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ചെലവിടുന്നവരുമായിരുന്നു. ആ നിലയിൽ കർത്താവിൻ്റെ വേല അവിടെ അനുഗ്രഹിക്കപ്പെടുവാനും നിലനിൽക്കുവാനും ഇടയായി തീർന്നു. എൻ്റെ ക്രിസ്തീയ ശുശ്രൂഷയിൽ കൂടുതൽ പരിശോധന നടത്തിയിട്ടുള്ളത് ആലപ്പുഴയായിരുന്നു. 5 പ്രാവശ്യമായി പല സ്ഥല അതിൻ്റെ പരിസരങ്ങളിൽ സ്നാന ശുശ്രൂഷ നിർവഹിക്കുവാനും ഇടയായി തീർന്നു. അങ്ങനെ കർത്താവിൻ്റെ മഹത്വമുള്ള ശുശ്രൂഷയിൽ വളരെ ഉത്സാഹത്തോടും സന്തോഷത്തോടും സഭയൊന്നടങ്കം ഐക്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് എനിക്ക് അവിടുന്ന് 3 വർഷത്തിന് ശേഷം സ്ഥലമാറ്റം ലഭിച്ചത്.
അവിടുന്ന് എനിക്ക് ആനപ്പുറമ്പായിലേക്ക് സ്ഥലമാറ്റം കിട്ടി. കർത്താവിൽ വളരെ യോഗ്യമായിരിക്കുന്ന നിലയിൽ സഭ ഞങ്ങളെ യാത്ര അയച്ചു. എൻ്റെ ക്രിസ്ത്യ ജീവിതത്തിൽ ആലപ്പുഴ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ഒരിക്കലും മറക്കാനാകുന്നതല്ല. എല്ലാവരും സ്വന്തം രക്തബന്ധമുള്ളവരെക്കാൾ കൂടുതൽ സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ കഴിവിനപ്പുറമായി സഹകരിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. എൻ്റെ രണ്ട് മക്കൾ അവിടെയാണ്, സണ്ണിയും ആനി അവിടെയാണ് സ്കൂളിൽ പഠിച്ചത്. അങ്ങനെ എല്ലാ വിധത്തിലും ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ചരിത്രത്തിൽ പെട്ടതായിരിക്കുന്ന ആലപ്പുഴ ഏറ്റവും അനുഗ്രഹീതമായിരിക്കുന്ന ഫലപ്രദമായ ഒരു സഭയായി ഇന്നും നിലകൊള്ളുന്നു. ആ സഭ ഉത്തരോത്തരം അനേക നിയോഗിക്കപ്പെട്ട ദൈവദാസന്മാർ കടന്നു ചെന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായും സഭ ഐക്യമായി നിന്ന് തോളോട് തോൾ ചേർന്ന് നിന്ന് കർത്താവിന് വേണ്ടി അവരുടെ ഭൗതിക നന്മയിൽ നിന്ന് കൊടുത്ത് അധ്വാനിച്ചതിൻ്റെ ഫലമായി ഇന്ന് IPCയിലെ തലയെടുപ്പുള്ള ഏറ്റവും അനുകരണീയവും മാതൃകാപരവുമായിരിക്കുന്ന ഏവരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വലിയ സഭയായി തീരുവാനിടയായി തീർന്നു. സാമ്പത്തികമായും നല്ല സ്ഥല സൗകര്യങ്ങളും നല്ല പാഴ്സനേജും വലിയ ഹാളും മേൽക്കുമേലത് പണിത് വലിയൊരു നിലയിൽ എത്തിക്കുവാൻ തക്കവണ്ണം സർവകൃപാലുവായിരിക്കുന്ന ദൈവം ഇടയാക്കി തീർത്തു. ഇന്ന് നല്ല ചുറുചുറുക്കുള്ള യുവ സഹോദരി സഹോദരന്മാരൊക്കെയും പിതാക്കന്മാരെ അനുകരിച്ച് നന്നായി പ്രവർത്തിച്ച് വേറെ അതിൻ്റെ വ്യാപ്തിയിലേക്ക് വരുന്നു. അനുഗ്രഹിക്കപ്പെട്ട ആ സെന്ററിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സെൻട്രൽ ശുശ്രൂഷകനായി പ്രവർത്തിക്കുന്ന മാസ്റ്റർ എബ്രഹാം ജോർജ് അവർ 3 വർഷം കുമ്പനാട് ബൈബിൾ സ്കൂളിൽ ഞാൻ പഠിപ്പിച്ചു. വിശ്വസ്തനായ ത്യാഗത്തോടുകൂടെ പ്രാരംഭം വിട്ട് പ്രവർത്തിച്ച ഒരു ദൈവഭക്തനാണ്. ദൈവം തന്നെ അനുഗ്രഹിച്ച് ഉയർത്തി. അതിൻ്റെ ഫലമായി ഇന്നിതിൻ്റെ സെൻട്രൽ ശുശ്രൂഷകനായി സേവനം അനുഷ്ഠിക്കുവാൻ ദൈവം അദ്ദേഹത്തിനും ഭാഗ്യം നൽകി. സഭ മേൽക്കുമേൽ ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെട്ട് കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി അനേകരെ അതേ ഒരുക്കി നിർത്തുന്ന ഒരു വലിയ സ്ഥാനമായി തീരത്തക്കവണ്ണം കൃപ ചെയ്യട്ടെ. ഇന്ന് കൂട്ടായ്മയിലുള്ള എല്ലാ കുടുംബങ്ങളെയും സമൃദ്ധിയായി ദൈവം അനുഗ്രഹിച്ച് അവരുടെ അധ്വാനത്തിന് ധാരാളമായിരിക്കുന്ന പ്രതിഫലം കൊടുക്കട്ടെ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ആശംസിച്ച് ഞാൻ എൻ്റെ വാക്കുകളിവിടെ ഉപസംഹരിക്കുന്നു. മതിയാ?
ഓക്കെ.